കോൾമി നെന്മാറക്കാരൻ എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഊട്ടിയിൽ പുതിയ ഗതാഗത നിയന്ത്രണത്തെക്കുറിച്ച് പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് മേട്ടുപ്പാളയത്ത് നിന്ന് വരുന്നവർ ബർളിയാർ കാട്ടേരി വഴി കയറി വരണം. തിരിച്ചു പോണത് കട്ടബേട്ട് കോത്തഗിരി വഴി ഇറങ്ങി പോകണം. രണ്ട് സൈഡും വൺ വേ ആണ്, അപ്പോൾ നോക്കി വരിക. അതുപോലെ ഊട്ടി പ്ലാസ്റ്റിക് നിരോധന മേഖലയാണ്. അപ്പോൾ വരുമ്പോൾ വെള്ളം കുപ്പി ഒരു ലിറ്ററിനൊന്നും കൈ കരുതരുത്, അതൊക്കെ അവിടെ ഫൈൻ എഴുതുന്നുണ്ട്. പരമാവധി പ്ലാസ്റ്റിക്കായിട്ടൊരു സാധനം വണ്ടിയിലിടാതെ സൂക്ഷിക്കുക. അതുപോലെ ഊട്ടി ഇപ്പോൾ ടൗണൊക്കെ അത്യാവശ്യം ബ്ലോക്ക് ഉണ്ട്. റോഡ് സൈഡൊക്കെ വണ്ടി നിർത്തുന്ന സമയത്ത് പരമാവധി എല്ലാ ഗ്ലാസും കയറ്റിയിടുക. കാരണം കുരങ്ങന്മാർ ഒരുപാടുണ്ട്. നമ്മുടെ വണ്ടിയിൽ എന്താ ഉള്ളിച്ചാൽ എടുത്തിട്ട് പോകും. അവർക്ക് അതിൻ്റെ വിലയൊന്നും അറിയില്ല. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക. അത് ഇപ്പോൾ ഊട്ടിയിലും ഒരുപാട് തണുപ്പൊന്നുമില്ല, വൈകുന്നേരം മാത്രം ചെറിയ തണുപ്പുള്ളൂ. നമ്മൾക്ക് കേരളത്തിൽ നിന്ന് വരുന്നവർക്കൊരു സമാധാനം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പോലീസ് ചെക്കിങ് നല്ലോണം ഉണ്ട്, എല്ലാ മുക്കും മൂലയും തിരയേണ്ടവർ. അതുപോലെ ലോഡും വണ്ടി രാത്രി എട്ട് മണിക്ക് ശേഷമാണ് കടത്തി വിടുള്ളൂ. അപ്പോൾ അതുവരെ താഴെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിടുക. ഒരുപാട് തണുപ്പ് എക്സ്പെക്ട് ചെയ്ത് വരുമൊന്നും വേണ്ട. എല്ലാവരും ഈ അവധിക്കാലം അടിച്ചു പൊളിക്കുക. കൂടെ എൻ്റെ ചാനലൊന്ന് subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കണ്ട. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കാണ് എൻ്റെ മുന്നോട്ടുള്ള വഴി. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ.